ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ശാശ്വതമായ സുഖം തേടി അലയുന്നത് ഈ ലോകവിഷയങ്ങളിലാണ്. ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾക്ക് ശാശ്വതമായ സുഖത്തെ തരാൻ ഒരിക്കലും സാധിക്കുകയില്ല. കാണുമ്പോൾ അല്പസമയത്തെ ഒരു സുഖം കിട്ടിയെന്ന് വരാം. കുറച്ചു കഴിയുമ്പോൾ നമുക്ക് ആ കണ്ട വിഷയങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിന് മടുപ്പ് വരുന്നു. കാരണം മനസ്സ് അതിനെയല്ല തേടുന്നത്. മനസ്സ് തൻ്റെ ഉൽപ്പത്തി സ്ഥാനമായിരിക്കുന്ന ആ പരമാത്മാവിലേക്കാണ് മനസ്സ് തിരിയേണ്ടതും. അങ്ങോട്ട് തിരിഞ്ഞാൽ മാത്രമേ പരിപൂർണമായ ശാശ്വതാനന്ദം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മനസ്സാണെങ്കിൽ ഈ വിഷയങ്ങളിൽ തന്നെ തങ്ങി ഓരോന്നിലും ഒട്ടിക്കിടക്കുകയാണ്. ഇതിൽ നിന്നാണ് സുഖം കിട്ടുന്നത് എന്ന് തെറ്റിദ്ധരിച്ച്. അതിനാൽ നാം ഈ പരമസത്യം മനസ്സിലാക്കണം. അനിത്യങ്ങളിൽ നിന്നാർക്കും അണയാ നിത്യമാം സുഖം ആകയാലായതാത്മാവിൽ തന്നെ തേടുന്നു ബുദ്ധിമാൻ. ബുദ്ധിമാനായ ഒരാളെ എന്താ ചെയ്യേണ്ടത്? അനിത്യങ്ങളിൽ നിന്ന്, അനിത്യമായ, നിത്യമല്ലാത്ത, എന്നുമില്ലാത്ത ഈ പ്രപഞ്ച വസ്തുക്കളിൽ നിന്ന് ശാശ്വതമായ സുഖം ബുദ്ധിമാനായ ഒരാൾ തിരയുകയില്ല. കാരണം ഇവയ്ക്ക് ആ സുഖം തരാൻ സാധിക്കുകയില്ല. അവ അവയിൽ ആ സുഖം ഒട്ടില്ലതാനും. എന്നാൽ സുഖസ്വരൂപിയായിരിക്കുന്ന ആ പരമാത്മാവ് നിത്യാനന്ദത്തെ നിത്യാനന്ദത്തെ തരുന്നതാണ്. അതുകൊണ്ട് അതിനെയാണ് തേടേണ്ടത്, അതിനെയാണ് അറിയേണ്ടത്, അതിനെയാണ് അനുഭവിക്കേണ്ടത്. അതിനെ അറിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റൊന്നും അറിയണമെന്നില്ല. അതിന് തുല്യമായി പ്രപഞ്ചത്തിൽ ഒരു വസ്തുവുമില്ല. ആ പരമസത്യം ബോധിച്ച് നാം നിത്യേന ആ പരമാത്മാവിനെ അറിയാനുള്ള ശ്രമമാണ് ചെയ്യേണ്ടത്. ആ ശ്രമം മനസ്സിൻ്റെ വിശ്രാന്തിയാണ്. മനസ്സിൻ്റെ വിശ്രാന്തിയിൽ കൂടി മാത്രമേ ആ പരമാത്മതത്വത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജന്മരഹസ്യം അതിനെ അറിയലാണ്. അതിനെ അറിയുമ്പോൾ മാത്രമേ നമുക്ക് ശാശ്വതമായ ആനന്ദാനുഭൂതി നുകരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യവും അത് തന്നെയാണ്. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് അത് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതം ഇവിടെ ഒരു മായാ വലയിൽ അകപ്പെട്ടതുപോലെ ഇതൊക്കെ തന്നെയാണ് പരമസത്യം. ഇതെത്ര കിട്ടിയാലും മതിയാവുകയുമില്ല. അതുകൊണ്ട് പത്ത് കിട്ടുക നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരമാകുമ്പോൾ പതിനായിരം വേണം. അതുകൊണ്ടും തൃപ്തി വരുന്നില്ല. പിന്നെ ലോകം മുഴുവൻ കയ്യെത്തിപ്പിടിക്കണം ഇത്യാദി മോഹങ്ങളിൽ കൂടി നാം അലയുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നാണ് നമുക്ക് മോചനം നേടേണ്ടത്. അതിൽ നിന്ന് മോചനം നേടിയാൽ മാത്രമേ നമുക്ക് ശാശ്വതമായ സുഖം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അനിത്യ ഈ പരമസത്യം നമ്മൾ എപ്പോഴും വിചിന്തനം ചെയ്യണം, എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്, ഇത് മനനം ചെയ്യേണ്ടതാണ്. അനിത്യങ്ങളിൽ നിന്നാർക്കും അണയാ നിത്യമാം സുഖം ആകയാലായതാത്മാവിൽ തന്നെ തേടുന്നു ബുദ്ധിമാൻ. ബുദ്ധിമാനായ ഒരാൾ ആ ശാശ്വതമായ സുഖം ആ ആത്മാവിൽ തന്നെ തേടിക്കൊണ്ടിരിക്കും. അവർക്കത് കൈവരിക്കുകയും ചെയ്തും ചെയ്യും. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നിൻ്റെയും ആവശ്യമൊട്ടില്ലതാനും. പരിപൂർണത, നിത്യാനന്ദം, ഇതാണ് നമുക്കപ്പോൾ അനുഭവമാകുന്നത്.